നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ല ഒരു വിഷു ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ പറയുന്നത് മിഥുനക്കൂറിനെ കുറിച്ചാണ്. മകയിരം അവസാനത്തെ 2 പാദവും തിരുവാതിര പുണർതം ആദ്യത്തെ 3 പാദവും ചേർന്ന് മിഥുനക്കൂറ്. മിഥുനക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ദോഷം കൂടുതലുള്ള വർഷമാണ് ഇത്. ധനനഷ്ടം സംഭവിക്കാൻ ഏറെ സാധ്യതയുള്ള വർഷമാണ്. അതുപോലെ വസ്തുക്കൾ, വാഹനങ്ങൾ തുടങ്ങിയവ വളരെ കുറഞ്ഞ വിലയ്ക്ക് നഷ്ടപ്പെട്ടു പോകാനുള്ള ചാൻസുള്ള വർഷമാണ്, ശ്രദ്ധിക്കണം. അതുപോലെ ജീവിത സാഹചര്യങ്ങൾ മുഴുവൻ ദുഃഖത്തിലാണ്, അല്ലെങ്കിൽ ദുഃഖത്തിലേക്ക് ആണ്ടു പോകുന്നത് പോലെ തോന്നും. ഈശ്വര ഭജനത്താൽ അതിനെയെല്ലാം തിരികെ പിടിക്കാൻ കഴിയുന്ന വർഷം കൂടിയാണ് ഇത്. ഈശ്വര ഭജനത്തിലൂടെ അതീവ പ്രയത്നത്തിലൂടെയും നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്ന വർഷം കൂടിയാണിത്. കയ്യിലേക്ക് എത്തുന്നതെന്തും അവിചാരിതമായ സമയത്ത് നഷ്ടപ്പെട്ടു പോകുന്നു. അതുപോലെ തന്നെ കിട്ടും എന്ന് വിചാരിച്ചിരിക്കുന്ന പലതും നമ്മുടെ കയ്യിലേക്ക് എത്താൻ കാലതാമസം വരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. ജോലികൾ പ്രത്യേകം ശ്രദ്ധ വേണം, കാരണം മേലധികാരികളുടെയും മറ്റും അനിഷ്ടങ്ങൾ സംഭവിക്കാൻ കഴിയുന്ന വർഷമാണ്. ഇതൊക്കെയാണെങ്കിലും നാട്ടിലെ പൊതുകാര്യങ്ങളിലൊക്കെ ബന്ധപ്പെടുകയും ഒരു പൊതുകാര്യസ്ഥനായി എല്ലാവരും അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്ന വ്യവസ്ഥയാണ് മിഥുനക്കൂറുകാർക്കിന്നുള്ളത്. അതുപോലെ മറ്റുള്ളവർക്കായി കഷ്ടപ്പെടുന്നത് അംഗീകരിക്കപ്പെടുന്ന വർഷമാണ്. അതൊരു അഭിമാനമായിട്ട് കാണുന്നു നമ്മൾ. ദേഷ്യം നിയന്ത്രിക്കണം. പൊതുവായി നമ്മുടെ ഉള്ളിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ ദേഷ്യമുണ്ടാകുവാൻ ചാൻസ് ഉണ്ട്. അത് നിയന്ത്രിക്കണം പൊതുവിൽ. അതുപോലെ ചെറിയ തോതിലുള്ള രോഗങ്ങൾ പോലും അലട്ടും. ചെറിയ പനി പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാൽവേദന, കൈവേദന ഇതൊക്കെ വരുമ്പോൾ പോലും വലിയ ഏതോ അസുഖം വന്നതുപോലെയുള്ള തോന്നൽ നമുക്കുണ്ടാകും. ആയതുകൊണ്ട് ചെറിയ രോഗങ്ങൾ വന്നാൽ പോലും നമ്മൾ ആശുപത്രിയിലെത്തിയിട്ട് ഡോക്ടറെ കണ്ട് നമ്മുടെ മനസ്സിന് സമാധാനം വരുന്നതിനായിട്ട് മരുന്ന് കഴിച്ചെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. ഇല്ലെങ്കിൽ വലിയ ഏതോ രോഗത്തിന് അടിമപ്പെട്ടതുപോലെയാണ് നമ്മുടെ ജീവിതം പിന്നീട് വരുന്നത്.
അതുപോലെ മാതാപിതാക്കളുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധ വേണം. കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധ വേണം. കുട്ടികൾ രോഗസ്ഥരാകുവാനുള്ള ചാൻസുള്ള വർഷമാണ്. മാതാപിതാക്കൾ പ്രായമുള്ളവർക്ക് രോഗം അധികരിക്കാനുള്ള ചാൻസ് കൂടുതലുണ്ട്. ഇതെല്ലാം തന്നെയും ഒരു മാറ്റം, ഇതിനെല്ലാം തന്നെയും ഒരു മാറ്റം വരണം എന്ന് നമുക്കുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈശ്വര ഭജനം അനിവാര്യമായ വർഷമാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ക്ഷേത്രത്തിൽ പോവുകയും നമ്മുടെ കയ്യിലുള്ള തുകയ്ക്ക് ചെറിയ വഴിപാടുകൾ നടത്തി ഈശ്വര ചൈതന്യങ്ങളോട് നമ്മുടെ ദുഃഖം പറഞ്ഞ് അതിൽ നിന്ന് തന്നെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിലൂടെ എല്ലാം നേടിയെടുക്കാൻ കഴിയുന്ന വർഷം കൂടിയാണെന്ന് ഓർക്കണം. അതുപോലെ ഈശ്വരാധീനം ലഭിച്ചാൽ ലോട്ടറി പോലെയുള്ള വലിയ കാര്യങ്ങളിലെ നല്ല തുകകൾ ലഭിക്കാൻ ചാൻസ് ഉണ്ട്. സർക്കാരിൽ നിന്ന് കിട്ടാനുള്ള ചില സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കാനുള്ള വർഷമാണ് അതെല്ലാം. അപ്പോൾ ഈ ദുഃഖത്തിനിടയിലും നമുക്ക് ഈശ്വര പ്രാർത്ഥനയിലൂടെ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. പറഞ്ഞതനുസരിച്ച് ക്ഷേത്രങ്ങളിലും മറ്റും പോയി നമ്മുടെ ദുഃഖങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. നന്മയുണ്ടാവട്ടെ.